വളരെ സന്തോഷം. നിങ്ങളുടെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയണം. എൻ്റെ കൂടെ എൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ഉണ്ട്, അവർ പരിചയപ്പെടും.
ഞാൻ ബീന ചന്ദ്രൻ, ഗീതയായിട്ട് അഭിനയിച്ചു. ഞാൻ അധ്യാപികയാണ്, ഫിലിമിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടറും കൂടിയാണ്.
ഹായ്, എൻ്റെ പേര് ഇസാഖ് മുസാഫിർ. ഈ സിനിമയിലെ സുജിത്ത് എന്ന ക്യാരക്ടർ ചെയ്തത് ഞാനാണ്. ഞാൻ സിനിമയുടെ ക്രൂവിലും ഉണ്ടായിരുന്നു.
ഹായ്, എൻ്റെ പേര് മൃദുൽ. ആ, ഞാൻ ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫറാണ്, കളറിസ്റ്റാണ്, പിന്നെ മേക്കപ്പ്, പിന്നെ കോസ്റ്റ്യൂമിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഹായ്, എൻ്റെ പേര് വിനായക്. ഞാനാണ് ഈ പടത്തിൻ്റെ എഡിറ്റർ, ആർട്ട് ഡയറക്ടർ, പിന്നെ ചീഫ് അസിസ്റ്റന്റ് ഡയറക്ടർ.
ഞാൻ ഹരിത. ഇതിൽ നീതു എന്ന കഥാപാത്രത്തെ ചെയ്തത് ഞാനാണ്. സ്റ്റുഡൻ്റാണ്, പി ജി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്.
അമീൻ സ്റ്റില്ലാണ് ചെയ്തത്.
ഹലോ, ആ എൻ്റെ പേര് പ്രമോദ് ദേവ്. ഞാൻ ഈ ആ, ചിത്രത്തിലെ കോ പ്രൊഡ്യൂസറാണ് ഫാസിലിൻ്റെ കൂടെ.
വാപ്പുക്ക നമ്മുടെ ആക്ടർ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വരണം. ആ നിങ്ങൾ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കണമെന്നുണ്ട്. അപ്പോൾ ചോദ്യങ്ങളോ അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും മിക്കവരുടെയും ആദ്യ സിനിമയാണിത്. ആ,
ഇത് പച്ച ജീവിതത്തിൽ നിന്ന് പറിച്ചിട്ടുള്ള ഒരു ഏടാണ് നിങ്ങളുടെ സിനിമ. ഗീത യഥാർത്ഥത്തിൽ ഈ ഗീതയ്ക്ക് അവസാനം ഒരു തടവിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഗീത എന്നും തടവിലായിരുന്നു. അകത്തും പുറത്തും ഏഹ്, ഉള്ള ഗീത അവസാനം ഒരു തടവ് ആഗ്രഹിച്ചു എന്നുള്ളൊരു കുറ്റം പറയാനാവില്ല. കാരണം ഗീത ഇവിടെ ജീവിതത്തിൽ തന്നെ തടവിലായിരുന്നു. ഗീത മാത്രമല്ല, ഗീതയോടൊപ്പമുള്ള കുട്ടികൾ തടവിലാണ്, അതിന് പുറത്തുള്ള പലരും തടവിലാണ്, നമ്മൾ ഓരോരുത്തരും തടവിലാണ് എന്നുള്ളത് കാണിച്ചു തരികയാണ് ചെയ്തത്. നന്ദി. അതുപോലെ ബാപ്പു എൻ്റെ ഒരു സുഹൃത്താണ്. ചെറിയതെങ്കിലും ആ, അദ്ദേഹം ചെയ്തിട്ടുള്ള ആ വേഷം നന്നായി. കാരണം വേഷം എല്ലാവരുടെയും നന്നായി എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം കൂടിയാണത്. കാരണം ബാപ്പുവിനെ അങ്ങനെ വേർതിരിച്ച് കാണാനില്ല. അതിൽ നായിക കഥ ഗീതേന കഥാപാത്രം, ഗീത എന്നുള്ള കഥാപാത്രം ചെയ്തിട്ടുള്ളവർ വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു പോരായ്മ എന്നുള്ള രൂപത്തിൽ ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇത്ര നല്ല ഒരു പരിച്ഛേദം, ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദം ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന് നന്ദി. നന്ദി.
ആ.
ഒരു നല്ല വാക്ക്. ഇന്റർനാഷണൽ സിനിമകളുടെ നിലവാരത്തിലേക്ക് നമ്മുടെ സിനിമകൾ വളരുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം.
സർ, ഒത്തിരി ഇഷ്ടപ്പെട്ടു സിനിമ. എനിക്ക് ചോദിക്കാനുള്ളത് ഈ ഒരു തോട്ടിൻ്റെ ഇൻസ്പിറേഷൻ, ഞാൻ ചെറുതായിരിക്കുമ്പം എനിക്ക് വഴി റോട്ടിലൊക്കെ ഭക്ഷണം കിട്ടാത്ത ആൾക്കാരെ കണ്ടപ്പം തോന്നിയിട്ടുണ്ടായിരുന്നു, ഭയങ്കര വിയേർഡായ ഒരു തോട്ടാണ്, എന്തെങ്കിലും കുറ്റം ചെയ്ത് ജയിലിൽ പോയാൽ കഴിക്കാനുള്ള ഭക്ഷണം കിട്ടില്ല എന്ന്. ഞാൻ വീട്ടിൽ വീട്ടുകാരോടൊക്കെ ചർച്ച ചെയ്ത്, ചെറുതായിരുന്നു, ഒരു സ്കൂളിൽ ഒരു ആറാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ സിനിമ കാണാൻ വരാൻ തോന്നാനും കാരണം അതൊക്കെ തന്നെയാണ്. അപ്പം സാറിന് ഈ ഒരു തോട്ടിൻ്റെ ഇൻസ്പിറേഷൻ എങ്ങനെയായിരുന്നു എന്നറിയാൻ താല്പര്യമുണ്ട്.
ഞാൻ നിരന്തരമായിട്ടും ഇങ്ങനെയുള്ള വാർത്തകൾ ഒരുപാട് കാണാനിടയുണ്ടായി. അപ്പോൾ ഞാൻ നമ്മുടെ ടീമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ അത് പുതിയൊരു തോട്ടാന്ന് തോന്നിയപ്പോൾ അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയതാണ്. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാരക്ടേഴ്സും ഒരു ഒരു ആംബിയൻസും എല്ലാം ഉള്ളതുകൊണ്ട് അതിൽ മിക്സ് ചെയ്ത് നമ്മളൊരു സിനിമ ഉണ്ടാക്കി. നമുക്കിഷ്ടമുള്ള രീതിയിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു സിനിമ ചെയ്യണം തന്നെയായിരുന്നു ആഗ്രഹം. വാപ്പുക്ക നമ്മുടെ മൊയ്തുമായിട്ട് അഭിനയിച്ച വാപ്പുക്കയാണ്.
ഹായ് ഫസിൽ, ആം, ഞാനൊരു ആ, ചെറിയൊരു ആ, സിനിമയൊക്കെ ചെയ്യാനുള്ള ശ്രമത്തിലുള്ള ഒരാളാണ്. അപ്പോൾ ഇതുപോലെ ചെറുപ്പക്കാരനായ ഒരാൾ ഇത്ര വലിയൊരു തോട്ടെടുത്തതിൽ വളരെയധികം സന്തോഷം. അതുപോലെ കൺഗ്രാറ്റ്സ്. ഇത്രയും ചെറുപ്പക്കാരിൽ നിന്ന് ഇങ്ങനൊരു ആ, വലിയൊരു തോട്ട്, സത്യം പറഞ്ഞാൽ ഇതുപോലെ I F F K ഒരു സ്പേസിൽ വരിക എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള ചെറുപ്പക്കാർക്കും ഇൻസ്പിറേഷനാണ്. Congrats to whole team.
Thank you, thank you.
Anybody else?
കൂടുതലും നിങ്ങളെന്ന് അറിയാനാണ് നമുക്ക് ആഗ്രഹം.
ആരും സംസാരിക്കാനില്ലെങ്കിൽ നമുക്ക് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു.
ഒരു മിനിറ്റ്, നമുക്ക് നിങ്ങൾ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾ വോട്ട് ചെയ്യണം. നമ്മുടെ കോമ്പറ്റീഷനിലുള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുന്നു.
കേരളത്തിൽ നടക്കുന്ന ലോക സിനിമകളുടെ കൂട്ടത്തിൽ ഇത്തരമൊരു സിനിമ തിരഞ്ഞെടുത്ത് സിനിമാ പ്രേമികളായ ഞങ്ങൾക്ക് സമർപ്പിച്ച അക്കാഡമിയെ അഭിനന്ദിക്കാതെ നിവൃത്തിയില്ല.
Thank you.
ഇനി ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. സെഷൻ വൈൻഡപ്പ് ചെയ്യാം. ക്യു ആൻഡ് എ സെഷനിൽ പങ്കെടുക്കാനെത്തിയ ഡയറക്ടർക്കും ടീമിനും അതോടൊപ്പം ഇതിൽ ആ, ചോദ്യങ്ങൾ ചോദിച്ച പ്രേക്ഷകർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you.